നമസ്കാരം. ഈ ഉറ്റിറ്റു വീഴുന്ന ഓരോ മഴത്തുള്ളികളിലും പൂർവജന്മ കർമ്മഫലത്തെ അനുഭവിച്ചു തീർക്കാൻ വിധിക്കപ്പെട്ട് പിതൃലോകത്തു നിന്നും വീണ്ടും ഭൂമിയിലേക്ക് തന്നെ തിരിച്ചയക്കപ്പെട്ട ഓരോ ജീവാത്മാക്കളും കുടിയിരിക്കുന്നുണ്ടാകാം. ഭൂമണ്ഡലത്തിനു മുകളിൽ ജലാംശരൂപികളായി വന്നു പതിക്കുന്ന ജീവാത്മാക്കൾ മഴത്തുള്ളികളിൽ പ്രവേശിച്ചാണ് ഭൂമിയിൽ എത്തപ്പെടുന്നതെന്നും ശേഷം ആ ജലത്തെ സ്വീകരിക്കുന്ന ജന്തു സസ്യ ജീവജാലങ്ങളിലൂടെ വൈവിധ്യമാർന്ന പുനർജന്മ പ്രക്രിയയുടെ ഭാഗമാകുന്നു എന്ന് വിശ്വസിക്കുന്ന അനേകം ആൾക്കാർ നമുക്കിടയിലുണ്ട്. ഓരോ മഴത്തുള്ളികളിലും ജീവാംശമുണ്ട്, ജീവന്റെ കണികകളുണ്ട്, ജീവസ്പന്ദനമുണ്ട്. അത്രയും മഹത്തരമാണ്, അമൂല്യമാണ് ഓരോ തുള്ളി ജലവും.